SSLC, PLUS TWO പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
SSLC, PLUS TWO പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. പായിപ്ര പഞ്ചായത്ത് മെമ്പർ ഇ എം ഷാജി മുളവൂരിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്തും കലാകായിക രംഗത്തും മികവ് തെളിയിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരങ്ങൾ വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നവരോടൊപ്പം തന്നെ പരാജയപ്പെടുന്നവരെയും ചേർത്ത് നിർത്തണമെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
കാരണം നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ തോൽക്കാൻ കുറച്ച് പേര് വേണമല്ലോ. അങ്ങനെയല്ലേ? ഇപ്പോൾ ഒളിമ്പിക്സിൽ, ലോക ഒളിമ്പിക്സിൽ ലോകം തന്നെ ശ്രദ്ധിച്ച ഏറ്റവും വലിയ ഹൈ സ്പീഡ് ഓട്ടക്കാരനായിട്ടുള്ള ഉസൈൻ ബോൾട്ട്, അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ തോൽക്കാൻ ഒന്ന് രണ്ട് പേര് വേണമല്ലോ. ഒറ്റയ്ക്ക് ഓടിയിട്ട് ഒന്നാം സ്ഥാനം ഒരിക്കലും കിട്ടില്ല. ഏതൊരു മത്സരത്തിലും പരാജയപ്പെടാൻ കുറേ പേര് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് പേർക്ക് ആ മത്സരത്തിലെ ജേതാക്കളാവാൻ പറ്റൂ. നിങ്ങൾ ന്യായമായി സംശയിക്കും, ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് മറ്റൊരു തരത്തിലും പഠനകാര്യത്തിൻ്റെ ശ്രദ്ധയല്ലാതെ മറ്റൊന്നിനും താല്പര്യമെടുക്കാതെ മികവ് പ്രകടിപ്പിച്ച എല്ലാ വിഷയത്തിനും എ+ നേടിയതിൻ്റെ പിന്നിൽ, അപ്പോൾ 9 എ+ 8+ കിട്ടിയ ആളുകൾ നിങ്ങൾ 10 കിട്ടിയതുകൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടതല്ലല്ലോ.
വാർഡിൽ SSLC, PLUS TWO പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും മൊമന്റോയും തെങ്ങിൻ തൈയും നൽകി ആദരിച്ചു. Muvattupuzha പ്രസ് ക്ലബ്ബ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത P S Anoop, treasurer C K ഉണ്ണി, ദീർഘകാലമായി കുടുംബശ്രീ CDS ആയി പ്രവർത്തിക്കുന്ന ലീലാമ്മ പള്ളിച്ചാൻകുടി എന്നിവരെയും ഗോപി കോട്ടമുറിക്കൽ ആദരിച്ചു. മുളവൂർ ഇലാഹിയ college assistant professor Abdul Ali career guidance ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ആസീസ് അധ്യക്ഷത വഹിച്ചു. Ward member E M Shaji, block panchayat member O K Muhammad, taluk library secretary C K Unni, V S Murali, U P Varkey, P G Pradeep Kumar, K K Sumesh എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.